ഒന്നില്ലേ? ഹലോ, അസ്സലാമു അലൈക്കും. നമ്മൾ മുരിങ്ങക്കറി ഉണ്ടാക്കട്ടെ. മുരിങ്ങ തേങ്ങ അരച്ചിട്ട് മുരിങ്ങ ഇത് നന്നാക്കി നോക്കിയിട്ട് ഊരി ഇല്ലൊക്കെ എടുത്ത് അടർത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഊരി വെക്കാറ് അല്ല, വലിയ കോലൊക്കെ ഇട്ടു ഞാനല്ല ഊരി ഊരി വെച്ചിട്ട് ഇത് നമ്മളെങ്ങനെ ഉണ്ടാക്കണമെന്ന് വെച്ചാൽ മഞ്ഞൾപ്പൊടി മുളകും പൊടിയൊക്കെ കലക്കിയിട്ട് അടുപ്പത്ത് വെക്കുക. ചട്ടി എടുത്താണ് എനിക്കിനി മഞ്ഞൾപ്പൊടിയും മുളകും പൊടിയും ഇട്ടിട്ട് എന്നിട്ട് നമ്മൾ കലക്കിയിട്ട് അടുപ്പത്ത് വെക്കുക. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കുക മറ്റേ മുരിങ്ങ കറി. ഏകദേശം ഉപ്പ് ഇട്ടോ. അപ്പോൾ നമ്മൾ തേ ഇതിലേക്കുള്ള തേങ്ങ റെഡിയാക്കി തേങ്ങ അരച്ച് വെളുത്തുള്ളിയും ചെറുള്ളിയൊക്കെ ഇട്ടിട്ട് തേങ്ങ നന്നാക്കി അരച്ച് വെക്കാം കേട്ടോ. നമ്മളുടെ വെളുത്തുള്ളിയും ചെറുള്ളിയൊക്കെ ഇട്ടിട്ട് തേങ്ങ അരപ്പ് റെഡിയാക്കി വെച്ചിട്ടോ. ഇത് നമ്മളെ കറിക്കുള്ള അരപ്പ് റെഡി ആയിട്ടോ. തിളച്ച് വരണം. അതിലോട്ട് നമ്മൾ മുരിങ്ങ ഇടുക കേട്ടോ. ഇതിൽ നമ്മൾ മുരിങ്ങ ഇട്ട് റെഡിയായി. ഇതെല്ലാം ഇതിൽ നിന്ന് കണ്ണ് വേവട്ടെ. വളരെ ഈസി ആയിട്ട്. ചില ആൾക്കാർ നമ്മൾ തേങ്ങ അരക്കണേക്കില്ലേ പെരുംജീരകം പെരുംജീരകം കൂട്ടും. പെരുംജീരകം തേങ്ങക്കെല്ലാം ടേസ്റ്റാണ്, അല്ല കറിക്കെല്ലാം ടേസ്റ്റ്. നല്ല ജീരകം കൂട്ടും. ആ നല്ല ആ നല്ല ജീരകത്തിൻ്റെ സ്മെല്ലിൻ്റെ ഒരു നല്ല ജീരകമെല്ലാം കൂടി ആ നല്ല ജീരകം കിട്ടിയില്ല. പെരുംജീരകം ഇടാൻ മറന്നു പോയി ഞാൻ. അപ്പോൾ ഇത് പെട്ടെന്ന് വേവും. അപ്പോൾ ഇത് വെന്തിട്ട് നമുക്ക് അതിലേക്കുള്ള തേങ്ങേൻ്റെ അരപ്പ് അതിലോട്ട് ഒഴിക്കണം. അങ്ങനെ നമ്മളെ മുരിങ്ങ വെന്ത് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ തേങ്ങ അരച്ച് വെച്ചത് അതിലോട്ട് ഒഴിക്കുക കേട്ടോ. ഈ മുളക് നല്ല എരിവുള്ള മുളകാണ്. ഇച്ചിരി വെള്ളം ഒഴിക്കട്ടോ, തീരെ വെള്ളം കുറവാണ്. ഇതാണ് നമ്മൾ മുരിങ്ങ തേങ്ങ അരച്ചത് റെഡി ആയിട്ട്. ഒന്ന് തുള്ളിയാൽ മതി. നല്ല സ്മെല്ലൊക്കെ ഉണ്ട്. വെളുത്തുള്ളി ചെറുള്ളിയൊക്കെ അരച്ചതിൻ്റെ നല്ല സ്മെല്ലുണ്ട്. മുരിങ്ങ തേങ്ങ അരച്ചാൽ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാം കേട്ടോ. നല്ല ടേസ്റ്റുമാണ് ചോറ്. നമ്മൾ ഈ റേഷൻ കടയിൽ നിന്ന് കിട്ടിയ അരിയോടൊക്കെ ചോറ് വെച്ചിട്ട് ഈ മുരിങ്ങൻ്റെ കറിയും കൂട്ടിയിട്ട് നല്ല ടേസ്റ്റാണ്. നമ്മൾ നമ്മളതിൻ്റെ സ്റ്റൗ ഓഫാ ഓഫ് ചെയ്യും. താളിച്ചില്ലേ? അങ്ങനെ നമ്മളന്ന് മുരിങ്ങാക്കറി റെഡി ആയിട്ടോ.